ഒരു സ്റ്റേജിൽ ഒരു നാടകം നടക്കുകയാന്ന് വിചാരിച്ചോളൂ. ആ നാടകത്തിലേക്ക് സ്ക്രിപ്റ്റ് എഴുതിയ വ്യക്തി നിങ്ങളുമാണ്. അതിന്റെ സംഭാഷണം എഴുതിയതും തിരക്കഥ എഴുതിയതും സംവിധാനം ചെയ്യുന്നതും ഒക്കെ നിങ്ങൾ തന്നെയാണ്. അവിടെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു കാര്യമാണ് എന്ന് ഇരിക്കട്ടെ, നിങ്ങൾക്ക് സങ്കടം വരുമോ? നിങ്ങൾ എഴുതി വെച്ച സ്ക്രിപ്റ്റിൽ എന്തെങ്കിലും തെറ്റുണ്ടായിട്ട് നിങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യമാണ് അവിടെ നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് സങ്കടം വരുമോ എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ ജീവിതമാകുന്ന ഈ വേദിയിലും നമ്മൾ എഴുതി വെക്കുന്ന സ്ക്രിപ്റ്റ് അനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അപ്പോൾ എവിടെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എഴുതിയ സ്ക്രിപ്റ്റിലാണ് തെറ്റിയത്. അത് ശരിയാക്കാനാണ് നിങ്ങളെ കൊണ്ട് ഓരോ ദിവസവും എഴുതിപ്പിക്കുന്നത്.